ഹായ് എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഞാൻ മാത്രമല്ല മക്കളെല്ലാവരും ഇന്ന് കാസർഗോഡ് വീട്ടിലാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം അഞ്ചരയ്ക്ക് ഇറങ്ങിയതാണ്. ഇവിടെ എത്തിയത് സമയം ഏഴുമണിയായി. ഏഴുമണി ആ ഏഴ് ആറ് ആറര കഴിഞ്ഞു, ആറ് ആറേ മുക്കാലൊക്കെ കഴിഞ്ഞു അപ്പോഴാട്ടോ എത്തിയത്. അപ്പോൾ നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. സീറ്റൊക്കെ കിട്ടിയായിരുന്നേ. അപ്പോൾ ഒരു സീറ്റിൽ ഞാനും കുഞ്ഞാവിരുന്നു, വേറെ സീറ്റിൽ കുഞ്ഞാറ്റയും ചേട്ടായും ഉണ്ണിക്കുട്ടനിരുന്നു. ഉണ്ണിക്കുട്ടൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ചേട്ടായുടെ അടുത്തേക്ക് പോകും. ഇതൊക്കെയായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ നല്ലൊരു യാത്രയൊക്കെ ആയിരുന്നു. അത്യാവശ്യം ചെറിയ തിരക്കൊക്കെ ഉണ്ടെങ്കിലും അടിപൊളി യാത്രയൊക്കെ ആയിരുന്നു. അപ്പോൾ ദാ ഉണ്ണിക്കുട്ടൻ പോകുന്നു. ഇവിടെയൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം അവിടെ പുറത്ത് ഷീറ്റ് കെട്ടിയത് കൊണ്ട് ഇവിടെ ഇരുട്ട് പോലെ ഇരിക്കും. അപ്പോൾ ഇവിടെ ലൈറ്റ് ഇടണം. അമ്മ പറയണ, അമ്മ അമ്മയുടെ മുഖം കാണിക്കരുതെന്നാണ് അമ്മ പറയുന്നത്, പക്ഷെ ഞാൻ കാണിക്കും കേട്ടോ അമ്മ. ഇതാണ് എൻ്റെ അമ്മ ഉഷക്കുട്ടി, ഉഷമ്മ. അമ്മ അവിടെ നിന്ന് ഉള്ളിയൊക്കെ അരിഞ്ഞോണ്ടിരിക്കുകയാണ് ചിക്കൻ കറി വെക്കാനായിട്ട്. അമ്മ എന്തിനാ എന്നെ വിളിച്ചത്?
അവരാവശ്യത്തിന്.
അത് പറ. അമ്മ ശരിക്കും ചിരിക്കുടുക്ക കേട്ടോ, എപ്പോഴും ചിരിച്ചോണ്ടിരിക്കേ. അമ്മ ഒരു ജഗതി ഫാനാണ്. അമ്മ ഇഷ്ടപ്പെട്ട നടൻ ജഗതിയാണ് കേട്ടോ.
ആ ആ ആ ആ.
ഷാർക്കോയോ? അപ്പൊ നമ്മുടെ അടുപ്പത്തെ മിറ്റ ചെറിയതായിട്ട് അടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയാണ് ചോറ് വെക്കണത്. നമ്മൾ ഇവിടെ അടുപ്പത്ത് അങ്ങനെ ചോറ് വെക്കാറില്ല കേട്ടോ, മൊത്തം പുകയൊക്കെ ആവുന്നതുകൊണ്ട് വെക്കാറില്ലേ. ഈ മഴക്കാലം വരുമ്പോഴത്തേക്ക് ഷീറ്റ് കെട്ടണമല്ലോ അമ്മ ഇവിടെ, അല്ലെങ്കിൽ വെള്ളം നനയും.
ഉം.
അത് നമ്മുടെ ചുറ്റിനോടും വീടാട്ടോ. നമ്മൾ മതിൽ കെട്ടിട്ടുണ്ട് നോക്കി, അവിടെ വീടുണ്ട്, തങ്ങ അവിടെ പുറകിൽ വീടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ അവിടെ ഒരു വീട്, ഇതാ അവിടെ ഒരു വീട്,
അതിന് തൊട്ടപ്പുറത്തെ
ഇതാ അവിടെ ഒരു വീടുണ്ട്. നമ്മുടെ ചുറ്റിനും വീട്, നമ്മുടെ വീട് നടുക്കത്തെ വീടാണ്. ചുറ്റിനും വീടുകൾ മാത്രം.
ഇത് പൂച്ചയുടെ വീടാട്ടോ.
ഇത് പൂച്ചയുടെ വീടാന്ന് അല്ല കേട്ടോ, നമ്മുടെ മോട്ടറുണ്ട് അവിടെ, മോട്ടർ ഉള്ളതുകൊണ്ടാണ്
പൂച്ചയുടെ വീടാണ്.
പൂച്ചയുടെ വീടാന്ന് പറയാ, വാവച്ചി. ഇതാണ് നമ്മുടെ സ്വന്തം കിണർ, വലിയ കിണർ. ഇവിടെ മോട്ടർ വെച്ചുകൊണ്ട് നമുക്ക് വെള്ളമൊക്കെ അവിടെ നിന്ന് എടുക്കാം. വലിയ ആനക്കിണറാട്ടോ. എനിക്ക് ഈ ഭാഗത്ത് വരാൻ ഭയങ്കര പേടിയാണ്. കാണിച്ചു തരാവേ. കണ്ടോ, വലിയ ആനക്കിണറാ, വലിയ തൊഴുത്താണ് കേട്ടോ. പശുക്കളൊക്കെ ഉണ്ട്. അപ്പം അമ്മയ്ക്ക് പറ്റില്ലാത്തതുകൊണ്ട് അമ്മ അതിനൊക്കെ ഒന്ന് കൊടുത്തതാണേ. ഇത് നമ്മുടെ സപ്പോട്ട, ചിക്കു എന്നൊക്കെ പറയാറില്ലേ, അതാട്ടോ. അമ്മ സവാളയും തക്കാളിയും എല്ലാം വഴറ്റുന്നു.
ഓ, ഇവിടെ വന്നപ്പോ ഉണ്ണീസിന് അമ്മമ്മ മാത്രം മതിയേ.
ഉം.
എന്താ തക്കാളി ഓ അത് ഭയങ്കര കരച്ചിൽ, നമുക്ക് പോകാൻ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
ആദ്യം ഭയങ്കര കരച്ചിലായിരുന്നു.
ഇപ്പൊ ആള് മിടുക്കനായി.
തുണിയെല്ലാം എടുത്തോടെ തരുവാ.
അമ്മമ്മയ്ക്ക് ഓരോ തക്കാളിയൊക്കെ എടുത്തു കൊടുക്കണ നോക്കിക്കേ.
അരിയാനുണ്ട്. ഇളക്കം.
ഞാൻ ഇളക്കാവേ. അമ്മ എനിക്ക് ഇളക്കാൻ തന്നു ഗൈസ്.
ഉണ്ണിക്കുട്ടൻ ആവശ്യമുണ്ട് കൊച്ചെ ചേച്ചിമാരെല്ലാം പറഞ്ഞു.
ഇതെന്താണ് പരിപാടി? അപ്പൊ അമ്മ മീനൊക്കെ വറക്കുന്നു, കറി ഉണ്ടാക്കുന്നു. അപ്പൊ ഞാനിതാ മുരിങ്ങയില ഒന്ന് ഒരുക്കുകയാണ് കേട്ടോ. ചേട്ടായിക്ക് മുരിങ്ങയില തോരൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും അതിലേറെ ഇഷ്ടമാണ്.
എനിക്കതിലേറെ ഇഷ്ടമാണ്.
അപ്പൊ ഇവിടെ ഒത്തിരി മുരിങ്ങ മുരിങ്ങയിലയും ഒക്കെ ഉണ്ട്, നമ്മുടെ ആവശ്യത്തിനുള്ള ഇലകളൊക്കെ ഉണ്ട്.
എനിക്കിഷ്ടമാണ്. ഞാൻ ഇക്കിളിയാക്കുന്നേ.
അപ്പൊ ഞാനെന്താ ഒരുക്കി എടുക്കുകയാണെങ്കിൽ പുഴുണ്ടോ ചിലന്തി വലയുണ്ടോ ഒക്കെ ഉണ്ടോ നോക്കുവാണേ. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡിയായി. ചിക്കൻ കറി, മീൻ വറുത്തത്, മുരിങ്ങയില തോരൻ, പിന്നെ കൂടെ നല്ല അമ്മ ഉണ്ടാക്കിയ മാങ്ങാച്ചാറാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിനകത്തായിരുന്നു വെച്ചത്. അപ്പോൾ ഇത് തണുപ്പ് പോകാനായിട്ട് പുറത്തെടുത്ത് വെച്ചതാണ്. അപ്പം ഞങ്ങൾ ഉച്ചക്കത്തെ ഊണ് കഴിക്കുകയാണ്. ചിക്കൻ കറി, മീൻ വറുത്തത്, മുരിങ്ങയില തോരൻ, അച്ചാറ്, ഇതെല്ലാം കൂട്ടി ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ.
അമ്മ അവിടെ ഇമ്പ
എവിടെയാണ് എമ്പുള്ളേ?
ആ, അവിടെയുണ്ട് അമ്പലം.
അവിടെ അവിടെ ഉണ്ട് ഇമ്പ.
എവിടെയാണ് എമ്പുള്ളേ?
അവിടെ ഇല്ല ഇമ്പ.
അപ്പൊ പപ്പ പോയിട്ട് വരാട്ടാ.
ടാറ്റാ.
ടാറ്റാ ടാറ്റ ടാറ്റ ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
ഞങ്ങൾ പോയിക്കോട്ടെ.
ടാറ്റാ. ടാറ്റാ.
ജൂലി വരയ്ക്കാൻ തുടങ്ങി.
ടാറ്റാ.
അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചെറിയ ചായകുടിയെല്ലാം കഴിഞ്ഞു. അമ്മ കുഞ്ഞാപ്പൂവിൻ്റെ തല നോക്കുവാണ് കേട്ടോ. അമ്മയ്ക്ക് ഇനി തലനോട്ടം കിട്ടിയ പിന്നെ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അമ്മ ഇനി രംഗപ്രവേശം ഉണ്ടാവുള്ളൂ അല്ല വേ. അത് വാവച്ചി അവിടുന്ന് ഡാൻസ് കളി തുടങ്ങി. ഉണ്ണിക്കുട്ടൻ അതിൻ്റെ അകത്ത് കയറി ഇരിപ്പുണ്ടേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഉള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും
ടാറ്റാ.
ടാറ്റാ.